ഇന്നത്തെ എപ്പിസോഡിൽ നമുക്കൊരു ഹാഫ് സിറ്റിംഗ് പൊസിഷനിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്ന ഒരു മൂവ്മെൻറ്റ് പരിചയപ്പെടാം. ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യുന്നത് കൊണ്ട് ശരീരത്തിന് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. പ്രധാനമായും നമ്മുടെ ലെഗ് മസിൽസ് നന്നായി സ്ട്രോങ് ആവുന്നു. കൂടാതെ നമ്മുടെ കോർ മസിൽസ്, നമ്മുടെ അബ്ഡോമിനൽ മസിൽസ് നന്നായി സ്ട്രോങ് ആവുന്നു. അതിനോട് കൂടെ തന്നെ നമുക്ക് പ്രധാനപ്പെട്ട സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ കണ്ടുവരുന്ന ഡബിൾ ചിൻ, അതായത് നമ്മുടെ ചിന്നിന് നേരെ താഴെയുള്ള എക്സ്ട്രാ ഫാറ്റ് ഡെപ്പോസിറ്റ് നന്നായി കുറയുന്നതിനും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ തൈറോയ്ഡ് ഗ്ലാൻഡിനെ നന്നായി സ്റ്റിമുലേറ്റ് ചെയ്യപ്പെട്ട് അതിൻ്റെ പ്രവർത്തനം ഒരു ബാലൻസിങ്, അതായത് ഹൈപ്പർ തൈറോയിഡിസം, ഹൈപ്പോ തൈറോയിഡിസം എന്നിവയില്ലാതെ ഒരു ബാലൻസ് ലെവലിൽ ഹോർമോണൽ സെക്രീഷനും സഹായിക്കുന്നു. വയറിലെ പേശികളെ നന്നായി അതിൻ്റെ ഒരു നോർമൽ ടെക്സ്ചറിലേക്ക് കൊണ്ടുവരുന്നു. അതായത് നമുക്ക് എക്സ്ട്രാ ഫാറ്റ് അതുപോലെ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് നമ്മുടെ അബ്ഡോമിനൽ മസിൽസ് ഭയങ്കര ലൂസൻ ആവാൻ ചാൻസ് ഉണ്ട്. പ്രധാനമായും സ്ത്രീകൾക്ക് ആഫ്റ്റർ ഡെലിവറി ഒരു പ്രധാന കംപ്ലൈൻ്റാണ് നമ്മുടെ മസിൽസ് എല്ലാം ലൂസായിട്ട്, നമ്മുടെ പ്രധാനമായും അടിവയറിലെ മസിൽസ് വളരെ ലൂസായിട്ട് കാണപ്പെടുന്നു എന്നുള്ളത്. ഇതിനെല്ലാം ഒരു പ്രതിവിധിയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഈ ഒരു ചെറിയ മൂവ്മെൻറ്റ്. പക്ഷേ ഇതൊരു നല്ല രീതിയിൽ അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ചെയ്യണമെങ്കിൽ ഒരുപാട് മാസങ്ങളെടുക്കും. അതുകൊണ്ട് അത് ചെറിയ രീതിയിൽ എത്രയാണോ പറ്റാവുന്നത് ആ രീതിയിൽ ചെയ്തുകൊണ്ട് ദിവസേന പ്രാക്ടീസ് കൊണ്ട് നമുക്കതിൻ്റെ പെർഫെക്റ്റ് രീതിയിൽ എത്താൻ കഴിയും. ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ നമ്മൾ മുൻ എപ്പിസോഡുകളിൽ കാണിച്ചിട്ടുള്ള യോഗാസനാസ് പതുക്കെ ചെയ്ത് ഒരു 1 അവർ പ്രാക്ടീസ് കൊണ്ടുവരികയാണെങ്കിൽ മാത്രമേ ഇന്നത്തെ ഒരു മൂവ്മെൻറ്റിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു ബിഗിനർ ലെവലിൽ നമുക്ക് ഈ ഒരു യോഗാസനം ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഒരു അഡ്വാൻസ്ഡ് ലെവലിലേക്ക് പോകുമ്പോൾ വളരെ ഈസി ആയിട്ട് വളരെ കംഫർട്ടായിട്ട് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മുടെ ലെഗ് മസിൽസ്, പ്രധാനമായും കാൽമുട്ടിന് ചുറ്റുമുള്ള മസിൽസ്, ഹിപ്പ് ജോയിനിന് ചുറ്റുമുള്ള മസിൽസ് ഇവയെല്ലാം നന്നായി സ്ട്രോങ് ആവുന്നതിനും വെരിക്കോസ് വെയിൻ പോലെയുള്ള നമ്മുടെ സർക്കുലേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് നന്നായിട്ട് പരിഹരിക്കാനും സഹായിക്കുന്നു. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഈ ഒരു മൂവ്മെൻറ്റ് എങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കാം. നമുക്ക് ഈ മൂവ്മെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി കാലുകൾ നന്നായി ഒരു 3 ഫീറ്റ് അകലത്തിൽ വെക്കാം. കാലുകൾ തമ്മിലുള്ള അകലം 3 ഫീറ്റ് അകലത്തിൽ നന്നായി നിവർന്ന് നിൽക്കാം. ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് സാവധാനം താഴേക്ക് വരാം. ഓക്കെ, ശ്വാസം പുറത്തേക്ക് വിടാം. എക്സേൽ, താഴേക്ക് നന്നായി ഫ്രണ്ടിലേക്ക് നന്നായി കുനിയാം. റൈറ്റ് ഹാൻഡ് നന്നായി പുറത്തേക്ക് എടുക്കാം. ലെഫ്റ്റ് ഹാൻഡ് ലെഫ്റ്റ് ലെഗിൻ്റെ പുറത്തേക്ക് എടുക്കാം. അതിനുശേഷം നേരെ നോക്കാം. Chin maximum straight, normal breathing.
റൈറ്റ് ഹാൻഡ് പതുക്കെ പുറത്തേക്ക് എടുക്കാം. ലെഫ്റ്റ് ഹാൻഡ് പതുക്കെ പുറത്തേക്ക് എടുക്കാം. പതുക്കെ നിവർന്ന് വരാം. കൈകൾ ഉയർത്താം. And breathe out. കാലുകൾ ചേർത്ത് വെക്കാം. ഈ രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന വളരെ സിമ്പിൾ എന്ന് തോന്നാമെങ്കിലും കുറച്ച് അഡ്വാൻസ്ഡ് ലെവലിൽ മാത്രമേ ഈ ഒരു പെർഫെക്റ്റ് രീതിയിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. ഈ ഒരു മൂവ്മെൻറ്റ് 1 മുതൽ 3 തവണ വരെ ദിവസേന നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അടുത്ത എപ്പിസോഡിൽ ഒരു പുതിയ യോഗാസനവുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.